വഖഫ് ഭേദഗതി ബിൽ നാളെ ഉച്ചയ്ക്ക് ലോക്സഭയിൽ അവതരിപ്പിക്കും. 8 മണിക്കൂറാണ് ബില്ലിന്മേൽ ചർച്ച നടക്കുക. ബില്ലിനെ എതിർക്കാനാണ് ഇന്ത്യ സഖ്യം പൊതുവായെടുത്ത തീരുമാനം. എന്നാൽ ബില്ലിനെ അനുകൂലിച്ചില്ലെങ്കിൽ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് എംപിമാർക്ക് KCBC മുന്നറിയിപ്പ് നൽകുന്നു. മുനമ്പം ഭൂമി പ്രശ്നമാണ് KCBC ഉന്നയിക്കുന്ന പ്രധാന വിഷയം. ബില്ലിനെ അനുകൂലിച്ചില്ലെങ്കിൽ കേരളത്തിലെ എംപിമാരുടെ മതമൗലിക നിലപാട് ചരിത്രമാകുമെന്ന് ദീപിക ദിനപത്രം കടുത്ത ഭാഷയിൽ മുഖപ്രസംഗവും എഴുതി. CBCI നിലപാടും വഖഫ് ബില്ലിനൊപ്പമാണ്.
പരിപൂർണമായിട്ട് ഈ ബില്ല് അങ്ങ് പാസ്സാക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. പാർലമെൻറ്റിൽ ബില്ല് വരുമ്പോഴത്തേക്ക് ഓരോ ക്ലോസ് ബൈ ക്ലോസ് ആയിട്ടാണല്ലോ ചർച്ച വരുന്നത്. അപ്പോൾ അനുകൂലിക്കേണ്ടതിനെ അനുകൂലിക്കുക, എതിർക്കേണ്ടതിനെ എതിർക്കുക. നമുക്കിതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല. നമ്മൾ ജനപക്ഷത്ത് നിൽക്കുന്നു.
ക്രിസ്ത്യൻ സംഘടനകളുടെ ഈ നിലപാട് കോൺഗ്രസ് പ്രതീക്ഷിച്ചതല്ല. UDF എംപിമാർ യോഗം ചേർന്ന് ബില്ലിൽ സ്വീകരിക്കേണ്ട സമീപനത്തിൽ വ്യക്തത വരുത്തും.
ഇല്ല, അതിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അത് നാളെ ചർച്ച തുടങ്ങുന്ന സമയത്ത് മാത്രമേ അറിയാൻ കഴിയൂ.
ഈ KCBC vote ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലോ.
അതെല്ലാം പാർട്ടി തീരുമാനിക്കും എന്നുള്ളതാണ്.
മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് വഖഫ് ഭേദഗതി ബില്ലെന്ന് BJP വാദിക്കുന്നു.
ഇതൊരു അസുലഭമായിട്ടുള്ള ഒരു അവസരമാണ്. അവരുടേതായിട്ടുള്ള താല്പര്യമുണ്ടാവും. പക്ഷേ ഇത് പരിഹരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ കാര്യത്തിൽ ഗുണം കിട്ടും.
വഖഫ് ബില്ലിനെ ശക്തമായി എതിർക്കുന്നെന്നും എന്നാൽ CPM party കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോകുന്നതിനാൽ വരും ദിവസങ്ങളിൽ സഭയിൽ ഉണ്ടാകില്ല എന്ന് കാട്ടി CPM Lok Sabha എംപിമാർ സ്പീക്കർക്ക് കത്ത് നൽകി. രാജ്യസഭയിൽ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യുമെന്നും CPM പറയുന്നു. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.